സത്യത്തിൽ നമുക്കൊക്കെ സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു അബദ്ധമെന്നത് നമുക്ക് ഈ ഒരു ലോക ജീവിതത്തെയും പരലോക ജീവിതത്തെയും ഒന്ന് താരതമ്യം ചെയ്ത് ചിന്തിക്കുവാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഗ്യവും സമയവും ആയുസ്സും നഷ്ടപ്പെട്ടു പോകുന്നതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഞാൻ വളരെ ആലോചിച്ചുകൊണ്ടാണ് ഈ ഒരു വാചകം പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എല്ലാ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദാരുണ സംഭവമാണ് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് നടന്നിട്ടുള്ള ഒരു 5 പേരുടെ കൊലപാതകം. ആ കൊലപാതകം നിർവഹിച്ചത് ആ കുടുംബത്തിലെ തന്നെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണെന്നത് ആ കൊലപാതകത്തെ മറ്റു ക്രൂരകൃത്യങ്ങളിൽ നിന്നെല്ലാം വ്യതിരിക്തമാക്കുന്നുണ്ട്. സത്യത്തിൽ വളരെ ക്രൂരമായ ഒരു കൊലപാതകത്തിന് ആദ്യം വിധേയമാകുന്ന, ആദ്യം ആക്രമിക്കപ്പെടുന്നത് ഉമ്മയാണ്. ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും അതിനുശേഷം മരണം ഉറപ്പാക്കാൻ വേണ്ടി മർദ്ദിക്കുകയും ചെയ്ത ചിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടതും കണ്ടതുമാണ്. ശരിക്കും നമ്മൾ അവിടെ ചിന്തിക്കുന്നൊരു കാര്യം, ആ സ്ത്രീയോട് ഭർത്താവ് തിരികെ വന്ന് ചോദിക്കുമ്പോഴും ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുമ്പോഴുമെല്ലാം ഞാൻ കട്ടിൽ നിന്ന് വീണതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, സ്വന്തം ജീവൻ അത്രമാത്രം അപകടാവസ്ഥയിലാകുമ്പോഴും തന്നെക്കാളും പ്രാധാന്യം തൻ്റെ മകന് നൽകുന്നു എന്നത്, അതാണ് ഈ ഭൗതിക ജീവിതത്തിൻ്റെ ഒരു സവിശേഷത. നമ്മളെല്ലാവരും നമ്മളെക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് മറ്റുള്ളവർക്കാണ്. ഏത് കാര്യമാണെങ്കിലും നമ്മൾ ശാരീരികമായി ഒന്ന് കുളിച്ച് വൃത്തിയായി നടക്കുക എന്നുള്ളത് നമ്മുടെ തികച്ചും വ്യക്തിപരമായ ഒരു കാര്യമാണ്. എന്നാൽ ഒരു പക്ഷേ നമ്മുടെ മക്കളെ കുളിപ്പിച്ച് ഉടുപ്പിട്ട് വസ്ത്രമിട്ട് കൊടുത്ത് അവരെ വൃത്തിയായി കൊണ്ട് നടക്കുന്ന ഒരു ശ്രദ്ധ ഒരു പക്ഷേ ഒരു ഉമ്മ താനൊന്ന് വൃത്തിയായി കുളിച്ച് വസ്ത്രം ധരിക്കുന്നതിൽ ചെലുത്തിക്കോളുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നമ്മുടെ അടുക്കളകളിലൊരു ഭക്ഷണം വേവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യാവസാനം വരെ അത് തയ്യാറാക്കുന്നത് ഒരു ഉമ്മയാണ്. പക്ഷേ ഒരു പക്ഷേ ആ ഭക്ഷണം അന്ന് ആ സമയത്ത് കഴിക്കാതിരുന്നൊരു വ്യക്തി ഒരു പക്ഷേ ആ ഒരു ഉമ്മയായിരിക്കും. ബാക്കിയുള്ളവർക്കെല്ലാം വിളമ്പിക്കൊടുത്ത് അവസാനം അതിൻ്റെ ഒരു രുചി പോലും അറിയാതെ ആ ഭക്ഷണം അവസാനിച്ചു പോയ എത്ര അനുഭവങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ. ഞാനിത് പറയുന്നത് ഇത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഒരു പക്ഷേ ഞാൻ ചിന്തിക്കും, ഇന്ന് ഈ ക്ലാസ്സിന് പോരാൻ വേണ്ടിയിട്ട് അന്ന് ഓരൊക്കെ പോയിക്കോട്ടെ, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ ക്ലാസ്സിന് പോരാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്ത് വീട്ടിൽ കാവലിരുന്ന ആളുകളുണ്ടായി.
നമ്മുടെ കൂട്ടത്തിൽ. ഞാൻ പറഞ്ഞ ഇഹലോക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത നാം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ സത്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ഭൗതികമായ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക, നമുക്കതിന് കൂലി കിട്ടും വിചാരിക്കുക. ഭർത്താവിനെ പരിചരിക്കുന്നതിന്, മാതാപിതാക്കളെ പരിചരിക്കുന്നതിന്, മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നതിനൊക്കെ നമുക്ക് പ്രതിഫലം കിട്ടും എന്ന് വിചാരിക്കുക. അപ്പോൾ അത് പരലോകത്തൊക്കെ ഒരു മുതൽക്കൂട്ടാകും. എന്നാൽ സത്യത്തിൽ മറ്റുള്ളവരുടെ ജീവിത കാര്യങ്ങൾക്ക് വേണ്ടി നാം നമ്മുടെ പരലോകത്തെ പ്രതിഫലത്തെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ചിന്താഗതിയുടെ ഏറ്റവും വലിയ അപകടം.